കിരാതവർഗക്കാരുടെ മതപരിവർത്തനം. റോമാ നഗരത്തെ കീഴടക്കിയ കിരാതവർഗക്കാരിൽ ഭൂരിഭാഗവും ആര്യൻ പാഷണ്ഡികളും അവിശ്വാസികളുമായിരുന്നു. സഭയുടെയും അവരുടെ സന്താനങ്ങളുടെയും ശത്രുക്കളായി കരുതിയ അവർ ക്രൈസ്തവ വിശ്വാസത്തെയും സംസ്കാരത്തെയും സാമ്രാജ്യത്തിൻ്റെ നാലതിരുകൾക്കുള്ളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. സഭയാകട്ടെ സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശവുമായി അവരുടെ ഹൃദയാന്തരാളത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. വൈദികരുടെയും സന്യാസികളുടെയും ജീവിത വിശുദ്ധിയും സ്നേഹസമ്പൂർണമായ ക്രിസ്തുവിനെ കണ്ടെത്തിയ ആ കിരാതവർഗക്കാർ സത്യസഭയിൽ അംഗത്വം നേടുവാൻ വെമ്പൽ കൊണ്ടു. അതിൻ്റെ മകുടോദാഹരണമാണ് ഫ്രാങ്കുകാരുടെ രാജാവായ ക്ലാവിയൂസിൻ്റെ മാനസാന്തരം. ക്രൈസ്തവ രാജ്ഞിയായ ക്ലോത്തീസിയായുടെ അഭ്യർത്ഥനയെ സസ്നേഹം ആദരിച്ച ക്ലാവിയൂസ് രാജാവ് AD 496 ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ചക്രവർത്തിയുടെ ഹൃദയപരിവർത്തനം 3000-ലധികം പ്രജകളുടെയും മനസ്സിനെയും മാറ്റിമറിച്ചു. അവരും സഭാമാതാവിൻ്റെ മാറിടത്തിൽ ആശ്വാസം കണ്ടെത്തി. അങ്ങനെ പുതിയൊരു ക്രൈസ്തവ സാമ്രാജ്യം റോമിൽ ഉടലെടുത്തു. കർത്താവെ അനുഗ്രഹിക്കണമേ. കിരാതവർഗക്കാരുടെ മാനസാന്തരത്തിലൂടെ സഭയെ പടുത്തുയർത്തിയ അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.